വള വളയായിട്ട് ഇട്ട് മടുത്തെങ്കിൽ ഇനിയിപ്പം മോതിരമായിട്ട് അങ്ങ് ഇട്ടാലെന്താ? അതെന്തായാലും നന്നാവും അല്ലേ? ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കമ്പിവളേൻ്റെ കാര്യമാണ്. ഈ കമ്പിവളകളില്ലാത്ത വീടുകളേ ഉണ്ടാവില്ല. പെൺകുട്ടികളുള്ള വീടാണോ അവിടെ ഒരുപാട് കമ്പിവളകളുണ്ടാവും. കുറേ ഇട്ടതും കുറേ ഇടാത്തതും കുറേ ഇട്ട് ഒഴിവാക്കിയതും ഒക്കെ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണം അങ്ങ് എടുക്കുക, എന്നിട്ടൊരു കട്ടർ ഉപയോഗിച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്യുക. ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു ഹോമിയോ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. എന്തിനപ്പോൾ ഹോമിയോ കുപ്പി? ഇതിലെ സ്റ്റോൺ ഒട്ടിക്കാനാണോ? അല്ല, നമ്മുടെ വിരലിൻ്റെ പാകത്തിനുള്ള എന്തെങ്കിലും ഇതുപോലത്തെ ഉരുണ്ട വസ്തു എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത വള ഇതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനൊന്ന് ചുറ്റി കൊടുക്കുക. ഇപ്പോൾ ഏതാണ്ടൊക്കെ മോതിരമായില്ലേ? ഇനി ഡിസൈനൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു ഭാഗം കുറച്ച് നീണ്ട് അങ്ങോട്ട് നിൽക്കുക, ഒരു ഭാഗം കുറച്ച് നീണ്ട് ഇങ്ങോട്ട് നിൽക്കുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ കൂർത്ത മൊനയായിട്ട് ഇപ്പം ഞാൻ കട്ട് ചെയ്ത പോലെ കൂർത്തതായിട്ട് കട്ട് ചെയ്യരുത്. ഞാനതിൻ്റെ അറ്റം ഒന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലൊന്നും കുത്തി കയറാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നല്ല ഭംഗിയുള്ള സ്റ്റോണുകളൊക്കെ ഒട്ടിച്ച് മോതിരത്തെ അടിപൊളിയാക്കിയും കൂടി എടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കയ്യിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് അളവിന് കിട്ടും. അപ്പോൾ ഇനി ഡെക്കറേഷനല്ലേ? ഡെക്കറേഷന് വേണ്ടി ഞാൻ സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുറച്ചൊന്ന് ഗമ്മ തേച്ചിട്ട് ഇതുപോലെ സ്റ്റോൺ ചെയിൻ രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്ന പശ ഏതാണെന്നറിയാലോ, B7000 ഗമ്മാണ് എടുത്തിട്ടുള്ളത്. അവനെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റോൺ ചെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് വളരെ വളരെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഈ വള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളച്ച് ലവ് ഷേപ്പിലൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ചെടുക്കുക. എല്ലാ രീതിയിലും ഇങ്ങനത്തെ കമ്പി വള ചെയ്തെടുക്കാൻ പറ്റും. ഈ മോതിരത്തിൻ്റെ അറ്റത്തൊക്കെ രണ്ട് കുഞ്ഞ് മുത്തുകളൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ ഒന്നുകൂടി എടുപ്പ് കിട്ടും. അപ്പോൾ നിങ്ങളെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്തെടുക്കാം. ഞാനിത് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ ചെയ്തു, ഇഷ്ടപ്പെട്ടു. കുറേ പേര് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാലും റെഡി ആയാലും റെഡി ആയില്ലേലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസിലൊക്കെ എന്തെങ്കിലും ചേഞ്ച് വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ അറിയിക്കാവുന്നതാണ്. കൂടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നേക്കും വരെ ടാറ്റാ, ബൈ ബൈ.